നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. ലൂസിഫറിന്റെ വിജയത്തിന് ശേഷം മലയാളത്തിൽ വീണ്ടും തിളങ്ങി നിൽക്കുകയാണ് mohanlal. മികച്ച പ്രതികരണത്തോടൊപ്പം കളക്ഷന്റെ കാര്യത്തിലും നേട്ടമുണ്ടാക്കിക്കൊണ്ടാണ് സിനിമ മുന്നേറുന്നത്. ലൂസിഫറിന്റെ വിജയം ആഗോളതലത്തിൽ തന്നെ മലയാള സിനിമയ്ക്ക് നേട്ടമായി മാറിക്കഴിഞ്ഞു. മറ്റ് ഇൻഡസ്ട്രികളെ പോലെ മലയാളത്തിനും എല്ലായിടത്തും തിളങ്ങാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ടാണ് mohanlal ചിത്രം മുന്നേറുന്നത്. ലൂസിഫറിന് പിന്നാലെ കൈനിറയെ ചിത്രങ്ങളാണ് സൂപ്പർ താരത്തിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. lalettan ന്റെ ittimani made in china ആരാധകർ ഒന്നടങ്കം വലിയ പ്രതീക്ഷകളോടെയാണ് കാത്തിരിക്കുന്നത്. പ്രഖ്യാപന വേള മുതൽ മികച്ച സ്വീകാര്യതയായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. ചിത്രത്തെ സംബന്ധിച്ചുള്ള പുതിയൊരു റിപ്പോർട്ട് കൂടി സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. mohanlal ചിത്രത്തിന്റെ ഓവർസീസ് അവകാശം വിറ്റുപോയതായുള്ള വിവരമായിരുന്നു വന്നിരുന്നത്. ഓണം റിലീസായി തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന്റെ ആഗോളതല വിതരണ അവകാശമാണ് വിറ്റുപോയിരിക്കുന്നത്. ittimani made in china വിദേശത്ത് വിതരണത്തിനെത്തിക്കുന്നത് ട്രൈ കളർ എന്റർടൈൻമെന്റ്സ് ആണ്. മോഹൻലാലിന്റേതായി അടുത്തിടെ പുറത്തിറങ്ങിയ ലൂസിഫറും വിതരണത്തിനെത്തിച്ചത് ട്രൈ കളർ എന്റർടൈൻമെന്റ്സ് ആയിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ antony perumbavoor നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സിംഗപ്പൂരിലാണ് ആരംഭിക്കുന്നത്. തൃശൂർക്കാരനായി lalettan ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് ittimani made in china. ഒരു മുഴുനീള കോമഡി ചിത്രമായിരിക്കും ഇതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. കുന്നംകുളമാണ് ittimani made in chinaയുടെ പ്രധാന ലൊക്കേഷനുകളിലൊന്നായി മാറുക. കുന്നംകുളത്തിന് പുറമെ ചൈനയിലും സിനിമയുടെ ചിത്രീകരണം ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. Entertainment desk, Filmibeat Malayalam.